മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നും അത് വന്നാലുണ്ടാകുന്ന അവസ്ഥ എന്താണെന്നും കഴിഞ്ഞ ദിവസങ്ങൾ പകൽ വെളിച്ചത്തിൽ നമ്മൾ കണ്ടു ഉത്തരാഖണ്ഡിൽ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമലയിൽ പൊട്ടിയ ഉരുളും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ? അന്ന് അർദ്ധരാത്രിയിലായതുകൊണ്ട് അവരാരും അറിഞ്ഞില്ല. ഭൂരിപക്ഷം പേര് ഉറങ്ങിക്കിടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് പോലും അറിയാതെ പോയവരാണ് അവരൊക്കെ. ഇതിലിപ്പോൾ ദൂരെ നിന്ന് കാണുന്നവർക്ക് രക്ഷപ്പെടാൻ ഏതെങ്കിലും ഒരു അവസരമെങ്കിലും ഉണ്ടായെന്ന് വിചാരിക്കാം. എങ്കിലും ആ വന്ന വഴിയിലുള്ള ആളുകളെല്ലാം പോയി, ബിൽഡിംഗ് എല്ലാം ഇടിച്ച് തകർത്ത് വരും നമുക്ക് കാണാൻ പറ്റിയത്. നിമിഷാർദ്ധം എന്നൊക്കെ പറയാറില്ലേ, അതിനുള്ളിൽ തന്നെ തീർന്നു. നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം ആളുകൾ ഓടുകയും വാഹനങ്ങൾ പോവുകയൊക്കെ ചെയ്യുന്ന കാണാം. അവയെല്ലാം തന്നെ ഈ മണ്ണിനടിയിലായിട്ടുണ്ടാവില്ലേ? ഇത് കണ്ടു നിൽക്കുന്ന ആളുകൾ ബഹളം വെക്കുന്നുണ്ടെങ്കിൽ എന്ത് കാര്യമുണ്ട്? ഇത്രയും വലിയ ഹുങ്കാര ശബ്ദത്തോടെ വരുന്ന ആ പ്രളയത്തിൽ ആര് കേൾക്കാനാണ്? നോക്കത് വന്ന് ഒഴുകി ഇറങ്ങുന്നുണ്ടല്ലോ അവിടുത്തെ ആ തോട്ടിലേക്ക്. ശരിക്കും നമ്മുടെ വയനാട്ടിലും ഇതേ അവസ്ഥ തന്നെ ആയിരുന്നിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കരുതുന്നത്. കാരണം പ്രളയത്തിന് ശേഷമുള്ള ഈ കാഴ്ച അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം ഇതുപോലെ തന്നെയായിരിക്കില്ല ആ പ്രളയം വന്നത്. ഇത്തരം ദുരന്ത മേഖലയിൽ നിന്ന് മാറി താമസിക്കാൻ പറ്റുമെങ്കിൽ, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ മാറി താമസിക്കുക എന്നല്ലാതെ വേറൊന്നും അതിനകത്ത് ചെയ്യാനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഇത്തരം ദുരന്തങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ആഗ്രഹിക്കും അല്ലേ?